അപ്പോൾ ഇന്നൊരു പത്ത് വിഷയങ്ങളൊന്ന് ഓടിച്ചടുത്ത് നാൽപ്പത് മിനിറ്റിനകത്ത് പറയാൻ പോവാം. എന്താണെന്നറിയാമോ? എന്തുകൊണ്ട് why people leave the church? എന്തുകൊണ്ട് ജനങ്ങൾ സഭ വിടുന്നു? ഇത് സഭയിലുള്ള അംഗങ്ങൾ കേട്ടിട്ട് തിരുത്തേണ്ട കാര്യങ്ങളല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ സഭകൾ തിരുത്തേണ്ട കാര്യമാണ്.
സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സംസാരിച്ചു വരുന്ന ഒരു സബ്ജക്റ്റുമായി വളരെ ബന്ധമുള്ള ഒരു പാഠഭേദമാണ് ഇന്നും ചെയ്യുന്നത്. ഈ രാവിലെ ഞാൻ ഒരു പ്രസംഗം കേട്ടു. കർത്താവിൻ്റെ ദാസൻ pastor Sam T Varghese, Trivandrum House of Prayer. കർത്താവിൻ്റെ ദാസൻ്റെ സന്ദേശങ്ങൾ ഞാൻ ഇടയ്ക്കൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. വളരെ സരളമായ ഭാഷയിൽ നർമ്മം കലർത്തി നമ്മളൊക്കെ എപ്പോഴും നേരിടുന്ന വിഷയങ്ങൾ, നമ്മുടെ സമൂഹത്തിൻ്റെ പ്രശ്നങ്ങൾ ഒക്കെ സംസാരിക്കുന്ന ഒരു ദൈവദാസൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ എനിക്ക് ഇഷ്ടമാണ്, എന്നെ ആകർഷിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ അദ്ദേഹം പ്രസംഗിച്ചൊരു പ്രസംഗം ഹൗസ് ഓഫ് പ്രയറിൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്തു. എന്തുകൊണ്ട് ചിലർ സഭ വിടുന്നു എന്നാണ് ആ പ്രസംഗത്തിൻ്റെ ടൈറ്റിൽ. അതുകൊണ്ട് തന്നെ ആ ടൈറ്റിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മുടെ ചാനലിൽ നമ്മൾ പാഠഭേദത്തിലൂടെ പറഞ്ഞു വരുന്ന സബ്ജക്റ്റുമായിട്ട് ബന്ധമുള്ളത് കൊണ്ട് ആ പ്രസംഗമൊന്ന് കേട്ട് കളയാമെന്ന് ചിന്തിച്ചു. രാവിലെ പ്രസംഗം മുഴുവൻ ഞാൻ കേട്ടു. എനിക്കൊത്തിരി ആ മെസ്സേജ് ഇഷ്ടപ്പെട്ടു. കഴിഞ്ഞ ദിവസങ്ങളിൽ പാഠഭേദത്തിലൂടെയൊക്കെ നമ്മളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അദ്ദേഹം വളരെ ശക്തമായി ഒരു മെസ്സേജായിട്ട് തൻ്റെ ചർച്ചിൽ, എനിക്ക് തോന്നുന്നു ഈ ഞായറാഴ്ച പറഞ്ഞ സന്ദേശമാണെന്ന് എനിക്ക് തോന്നുന്നു. എന്താണെങ്കിലും ആ സന്ദേശം ആസാദിയുടെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുവാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് ഈ പാഠഭേദത്തിലൂടെ ശ്രമിക്കുന്നത്. ഞങ്ങളെപ്പോലെയുള്ളവർ പലരും പെന്തക്കോസ്തിലെ മൂല്യച്യുതിയെക്കുറിച്ച് അവരുടെ ചാനലുകളിൽ സാധാരണ ഏതെങ്കിലുമൊക്കെ വിധത്തിൽ സംസാരിക്കാറുണ്ട്. നമ്മുടെയൊക്കെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ പൗലോസ് ശ്ലീഹ തീമത്തിയോസിന് ലേഖനം എഴുതുമ്പോൾ പറഞ്ഞ ഒരു സെൻറ്റൻസാണ് എനിക്ക് പറയാനുള്ളത്. പൗലോസ് തിമത്തിയോസിനോട് ചില നിർദ്ദേശങ്ങൾ കൊടുത്തിട്ട് പറയുന്ന വാക്യം ഒന്ന് തിമത്തിയോസ് ഒന്നാം അധ്യായത്തിൻ്റെ അഞ്ചാമത്തെ വാക്യം, ആജ്ഞയുടെ ഉദ്ദേശമോ ശുദ്ധഹൃദയം, നല്ല മനസാക്ഷി, നിർവ്യാജ വിശ്വാസം എന്നിവയാൽ ഉളവാകുന്ന സ്നേഹം തന്നെ. അപ്പോൾ ഞങ്ങളെപ്പോലുള്ളവർ ഈ വീഡിയോകളൊക്കെ ചെയ്യുന്നത് ഞങ്ങൾ ആജ്ഞയുടെ ഉദ്ദേശമെന്ന് പറയുന്നില്ല, ഞങ്ങളുടെ സന്ദേശങ്ങളുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ശുദ്ധഹൃദയം, നല്ല മനസാക്ഷി, നിർവ്യാജ വിശ്വാസം എന്നിവയാൽ ഉളവാകുന്ന സ്നേഹം ദൈവസഭകളിലെല്ലാം ഉളവാകണമെന്ന് വളരെ ശുദ്ധമാകുന്ന ഒരു വാഞ്ചയോടുകൂടിയാണ് ഇത്തരം സബ്ജക്റ്റുകളെക്കുറിച്ച് സംസാരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, പല ആളുകളും അവരുടെ ചാനലുകളിൽ, ഞാൻ ഉൾപ്പെടെ പാഠഭേദത്തിലൂടെയൊക്കെ ഇങ്ങനെയുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൻ്റെ ഉദ്ദേശശുദ്ധി നിങ്ങൾ മനസ്സിലാക്കണം. എന്നാൽ സാം പാസ്റ്ററെ പോലെയുള്ളവർ അദ്ദേഹം ചർച്ച് മീറ്റിങ്ങിൽ തന്നെ വളരെ നല്ലൊരു മെസ്സേജ് പറഞ്ഞിരിക്കുകയാണ്. ഞങ്ങളൊക്കെ ചാനലിൽ കൂടെ പറയുന്നത് അദ്ദേഹം ചർച്ച് മീറ്റിങ്ങിൽ തന്നെ പറഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആഗ്രഹം ആ മെസ്സേജിൽ വെളിപ്പെടുത്തുന്നു. കേവലം തൻ്റെ ചർച്ചിലുള്ളവർ മാത്രമല്ല, ഓൺലൈനിൽ തൻ്റെ പ്രസംഗം കേൾക്കുന്നവരെയൊക്കെ ആ മെസ്സേജ് സ്വാധീനിക്കാൻ ഇടയായി തീരട്ടെ എന്ന് ഒരു പ്രാർത്ഥനയോടുകൂടിയാണ് ആ സന്ദേശം താൻ പങ്കുവച്ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ എല്ലാം ആഗ്രഹം ഈ സന്ദേശങ്ങൾ കേൾക്കുന്നവർ നല്ല മനസ്സാക്ഷി പ്രാപിച്ച് നിർവ്യാജ വിശ്വാസത്തോടെ അതിൽ അതിനാൽ സഭയിലുളവാകുന്ന ദൈവസ്നേഹം പഴയ ദൈവസ്നേഹത്തിലേക്ക് മടങ്ങി വരണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയാണ് ഈ വീഡിയോകൾ, ഇത്തരത്തിലുള്ള വീഡിയോകൾ എപ്പോഴും നാം ചെയ്യുന്നത്. എന്നാൽ അടുത്ത വാക്യത്തിൽ പൗലോസ് പറഞ്ഞു, ചിലർ ഇവ വിട്ടുമാറി വൃഥാവാദത്തിലേക്ക് തിരിഞ്ഞ് ധർമ്മോപദേഷ്ടാക്കന്മാരായിരിക്കാൻ ഇച്ഛിക്കുന്നു. തങ്ങൾ പറയുന്നത് ഇന്നതെന്നും സ്ഥാപിക്കുന്നത് ഇന്നതെന്നും ഗ്രഹിക്കുന്നില്ല താനും. അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോകൾ ചെയ്യുമ്പോൾ ഞങ്ങളുടെ ഉദ്ദേശം അതാണെങ്കിലും പലരും തർക്കിക്കുവാനും വാദിക്കുവാനും വന്ന് നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് ഒരു ഉണർവാണ്, ഒരു റിവൈവലാണ്, ഒരു മടങ്ങിവരവാണ്, അതിനെ തടയുന്ന, അതിനെ എതിര് പറയുന്ന അനുഭവങ്ങൾ കണ്ടുവരുന്നു. അങ്ങനെ ഒന്നുമുണ്ടാകാതെ ദൈവസ്നേഹത്തിൽ ഈ പറയുന്ന സന്ദേശങ്ങൾ, വചനങ്ങൾ, അത് കറക്ഷൻ്റെ വചനങ്ങളാണ്. അത് ഏറ്റെടുക്കുവാൻ എല്ലാവർക്കും ഇടയായി തീരട്ടെ. പരിശുദ്ധാത്മാവ് അങ്ങനെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സാം പാസ്റ്റർ പ്രസംഗത്തിൽ അദ്ദേഹം അഡ്രസ്സ് ചെയ്യുന്ന വിഷയം എന്തുകൊണ്ടാണ് ചിലർ സഭ വിടുന്നത്? സഭയിലെ നല്ല വിശ്വാസികൾ, നല്ല കുടുംബങ്ങൾ, നല്ല ഭക്തരായ കുടുംബങ്ങൾ സഭ വിട്ടുപോകാൻ കാരണമെന്ത് എന്നുള്ളതിന് അദ്ദേഹം പല കാരണങ്ങൾ നിരത്തുകയാണ്. ആ മെസ്സേജ് മുഴുവൻ ഞാൻ പാഠഭേദത്തിൽ ഇവിടെ പറയാനോ കാണിക്കുവാനോ അല്ല ശ്രമിക്കുന്നത്. കാരണം ഒരു മണിക്കൂർ പ്രസംഗമാണ്. അങ്ങനെ ഒരു മണിക്കൂർ വീഡിയോ മുഴുവൻ നമ്മൾ കോപ്പി ചെയ്ത് നമ്മുടെ ചാനലിൽ ഇട്ട് കാണിക്കുന്നതിലും നല്ലത് ആ ഒരു പർട്ടിക്കുലർ വീഡിയോ, സാം പാസ്റ്ററുടെ പ്രസംഗത്തിൻ്റെ വീഡിയോ, അതിൻ്റെ ലിങ്ക് ഇതിനോടൊപ്പം താഴെ കമൻറ്റിൽ ചേർത്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ആ വീഡിയോ കാണണം. പ്രത്യേകിച്ചും ദൈവദാസന്മാർ, ആത്മീക ശുശ്രൂഷ ചെയ്യുന്നവർ, നേതൃത്വത്തിലുള്ളവർ, ചർച്ചിൻ്റെ എൽഡേഴ്സ്, അങ്ങനെയുള്ളവരൊക്കെ ആ വീഡിയോ കാണണം. വളരെ നാം മനസ്സിലാക്കേണ്ട, ജീവിതത്തിൽ പാലിക്കേണ്ട കാര്യങ്ങളാണ് പ്രിയ കർത്താവിൻ്റെ ദാസൻ തരുന്നത്. എൻ്റെ ഒരു ആഗ്രഹം ആ പർട്ടിക്കുലർ വീഡിയോ ലക്ഷക്കണക്കിന് ആളുകൾ കാണണമെന്നാണ്. അതുകൊണ്ടാണ് സാധാരണ നമ്മൾ ചെയ്യാത്ത ഒരു കാര്യം, അതായത് മറ്റൊരു ദൈവദാസൻ്റെ പ്രസംഗത്തെക്കുറിച്ച് ഇന്ന് വരെ ഒരു പാഠഭേദം ഞാൻ ചെയ്ത് അതിൻ്റെ വീഡിയോ ലിങ്ക് കൊടുത്തിട്ടില്ല. ഈ വീഡിയോ ലിങ്ക് കൊടുക്കാനുള്ള കാരണം, അദ്ദേഹം ഞാനെങ്ങനെയാണോ അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞതുപോലെ ഒരു ശുദ്ധഹൃദയവും നല്ല മനസാക്ഷിയും നിർവ്യാജ വിശ്വാസവും അവയാൽ ഉളവാകുന്ന സ്നേഹവും സഭയ്ക്കകത്ത് ഉളവാകണമെന്നുള്ള ആഗ്രഹത്തോട് സംസാരിക്കുന്നത്, അതേ ഇൻറ്റൻഷനോടുകൂടെ അതേ പാഷനോടുകൂടെ ആ ദേവദാസൻ സംസാരിക്കുന്നത് കണ്ടപ്പോൾ എനിക്കങ്ങനെ ചെയ്യണമെന്ന് തോന്നി. ആ വീഡിയോയുടെ ചില മിനിറ്റുകൾ മാത്രം ഞാൻ നിങ്ങളെ കാണിക്കാം, ബാക്കി നിങ്ങൾ ആ വീഡിയോയിൽ നേരിട്ട് തന്നെ കണ്ടുകൊള്ളുക. നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം, സന്ദേശങ്ങളുടെ ഉദ്ദേശം ഒരു വലിയ മടങ്ങിവരവ്, ഒരു വലിയ ഉണർവ്. എഫെസോസ് സഭയോട് പറയുന്നത് പോലെ ഏതിൽ നിന്ന് വീണിരിക്കുന്നു എന്ന് അറിഞ്ഞ് ആദ്യ സ്നേഹത്തിലേക്ക് മടങ്ങി വരുന്നൊരു അനുഭവം ഉണ്ടാകണമെന്നുള്ള വലിയ കൊതി, വലിയ ആഗ്രഹത്തോടു കൂടിയാണ് ഈ വീഡിയോകൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഒരുപക്ഷെ ഞങ്ങളുടെ ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്യാം, നിങ്ങൾ പറഞ്ഞിട്ട് വേണോ ഞങ്ങൾക്ക് മടങ്ങി വരാൻ എന്നൊക്കെ ചോദിക്കാം, അതൊന്നും കുഴപ്പമില്ല. പക്ഷെ പറയുന്ന വാക്കുകൾ എവിടെയെങ്കിലും ഏതെങ്കിലുമൊക്കെ വ്യക്തികളുടെ നിർമ്മല സാക്ഷിയെ ഒന്ന് ദുതിപ്പിക്കുവാൻ, ഒന്ന് ഉണർത്തുവാൻ കാരണമായി തീർന്നാൽ ഈ പരിശ്രമങ്ങൾ സഫലമായി, അങ്ങനെ സഫലമാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ വാക്കുകൾ നിർത്തുകയാണ്. തുടർന്ന് ആ വീഡിയോയുടെ ചില ഭാഗങ്ങൾ നിങ്ങൾ കാണുക. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.
Why good members are leaving the church? നല്ല മനുഷ്യർ, നല്ല അംഗങ്ങൾ, അവരെന്തുകൊണ്ട് അവർ ഒരുപക്ഷെ വർഷങ്ങളായിട്ട് നിൽക്കുന്ന സഭകൾ വിട്ടു പോകേണ്ടി വരുന്നു അല്ലെങ്കിൽ വിട്ടുപോകുന്നു? ഇത് സാധാരണ പാസ്റ്റർമാർ അഡ്രസ്സ് ചെയ്യാത്തൊരു സബ്ജക്റ്റാണ്. ഇത് ഏതെങ്കിലും ചർച്ചിനെ പറ്റിയല്ല പറയുന്നത്, നാളെ ഈ ചർച്ചിനും ഒരു മുന്നറിയിപ്പായിട്ട് ദൈവം പറയുന്നതാണെന്ന് മാത്രം കൂട്ടിക്കൊള്ളുക. ഓക്കെ, പ്രത്യേകിച്ച് സഭാ ശുശ്രൂഷയിലായിരിക്കുന്നവർക്ക്, ഇവിടെ എൻ്റെ മുമ്പിലിരിക്കുന്നവർ മാത്രമല്ലല്ലോ ഇത് കേൾക്കുന്നത്. ഇത് കുറച്ച് കഴിഞ്ഞ ശേഷം അനേക ലോകമെമ്പാടുമുള്ള പല ശുശ്രൂഷകർ ഇത് കേൾക്കുന്നുണ്ട്. ഇന്നലെയൊക്കെ എന്നോട് എത്രയോ ശുശ്രൂഷന്മാർ പറഞ്ഞു, ഞങ്ങളെല്ലാ ആഴ്ചയും കേൾക്കുന്നുണ്ട് കേട്ടോ, ഞങ്ങൾക്ക് വലിയ അനുഗ്രഹമാണ്, ഞങ്ങളെ ഒത്തിരി ഞങ്ങളെ രൂപാന്തരപ്പെടുത്തുന്നുണ്ട് എന്ന് പറഞ്ഞു. സ്തോത്രം, ദൈവത്തിന് മഹത്വം. അങ്ങനെയെങ്കിൽ നല്ല വിശ്വാസികൾ, നല്ല സഭാംഗങ്ങൾ, they don't leave the church angry. അവർ പിണങ്ങി വഴക്കിട്ട് തട്ടിത്തെറിപ്പിച്ചുകൊണ്ടൊന്നും ഇറങ്ങി പോകത്തില്ല. അത്രയ്ക്ക് അങ്ങനെ ഇറങ്ങിപ്പോകാനുള്ളൊരു ഒരു ഇതൊന്നുമില്ല. പക്ഷേ they leave distracted. അവർ വല്ലാത്ത ഈ പറഞ്ഞ പോലെ അസ്വസ്ഥതയോടുകൂടെ, അല്ലെങ്കിൽ ഒരു അവർ ഡിസ്ട്രാക്റ്റഡ് എന്ന് പറയുമ്പോൾ അവരുടെ ശ്രദ്ധ പതറിപ്പോകും. ഇനി എന്ത് ഡിസൊല്യൂഷൻ, എന്ത് ചെയ്യണം, ഇനി എങ്ങോട്ട് പോകാനാ? വലിയ കൊട്ടും കുരവായിട്ടൊക്കെ രക്ഷിക്കപ്പെട്ടു വന്നു. ഏ, മുമ്പ് നിന്ന ഒരു സാധാരണ പെന്തക്കോസ്താരുടെ ഒരു ഭാഷയുണ്ട്, സമുദായ സഭകളിൽ നിന്ന് വലിയ കൊട്ടും കുരവായിട്ട് അവിടെ നിന്ന് ഇറങ്ങി വേർപെട്ട് വന്നു. പക്ഷെ വന്നിടത്ത് ഇതാണ് സ്ഥിതിയെങ്കിൽ ഇനി എങ്ങോട്ട് പോകും എന്നാലും വല്ലാത്തൊരു അവസ്ഥ. അപ്പം ഡിസ്ട്രാക്റ്റഡാണ് പലരും. ചിലർ ഡിസ്കറേജ്, ഇനി എങ്ങും പോകുന്നില്ല, ഇനി എങ്ങും പോകുന്നില്ല, മതി, ഡിസ്ട്രാക്റ്റഡ്. അതിനേക്കാളും കൂട്ടത്തിൽ ആൻഡ് സ്ലോലി ഡ്രെയിൻഡ്, മൊത്തത്തിൽ ഈ എന്തുവാ എല്ലാം അങ്ങ് ഒലിച്ചു പോയി. ഇപ്പം പഴയൊരു വിശ്വാസവും ഇല്ല, പഴയൊരു സന്തോഷവും ഇല്ല, പഴയൊരു ഉത്സാഹവും ഇല്ല, അല്ലേ, ഒന്നുമില്ല. ഇതിനൊക്കെ കാരണം എന്താ? രക്ഷിക്കപ്പെട്ടു പോയത് നല്ല കാര്യമാണ്. ഇനി ചിലരുണ്ട് രക്ഷിക്കപ്പെട്ടുപോയി, അങ്ങനല്ല, രക്ഷിക്കപ്പെട്ടു. അപ്പം ശരിക്കും പറഞ്ഞാൽ രക്ഷിക്കപ്പെട്ടത് ശരിയാ, പക്ഷേ രക്ഷിക്കപ്പെട്ടു ഒരു സഭയിൽ വന്ന് പെട്ടുപോയി, അത് ശരിയല്ലേ? ഈ സഭയിൽ വന്ന് പെട്ടുപോയവരൊക്കെ ഒന്ന് കൈപോക്കിക്കേ. എന്നോട് പലരും പറയാറുണ്ട്, പല സ്ഥലങ്ങളിൽ എന്നെ വിളിച്ചിട്ട്, എൻ്റെ പൊന്ന് പറയും ഞങ്ങൾ പെട്ടുപോയി, ഇനി ഞങ്ങൾക്ക് അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റത്തില്ല, അല്ലേ? അപ്പോൾ ഈ സഭയിൽ വന്ന് പെട്ടുപോകുന്ന ഒരു ഇതെന്ന് കേൾക്കുന്ന കൊള്ളാം. അപ്പം ഈ ഹേർട്ട്, അതായത് ഈ വേദന, സഭയിൽ ഉണ്ടായ എന്തോ ഒരു പ്രയാസമാണ്. ഈ വേദന കാരണം ചിലരങ്ങ് സഭ വിട്ടു പോവും, ചിലർ സഹിച്ച് കടിച്ചു പിടിച്ച് സഭയിൽ തന്നെ നിൽക്കും. പക്ഷേ ഈ വേദനയോ മുറിവോ ഉണ്ടായത് ഒരാഴ്ച കൊണ്ടുണ്ടായതല്ല, ഇത് നാളുകളായിട്ടുണ്ടാകുന്നതാണ്. ഇതെന്തുകൊണ്ടുണ്ടാകുമെന്ന് വെച്ചാൽ love has been replaced with noise. പണ്ട് വന്നപ്പം ഭയങ്കര സ്നേഹമായിരുന്നു, പക്ഷെ ഇപ്പം വന്നു വന്നപ്പോൾ എന്ത് പറ്റി? സ്നേഹം വലുതായിട്ടില്ല. Faith is buried under pressure. ഞാൻ ഭയങ്കര വിശ്വാസത്തോടുകൂടെ വന്ന് ഇവിടെ വന്ന് വിശ്വാസമൊക്കെ എനിക്ക് വർദ്ധിച്ചു, പക്ഷെ ഇപ്പം ഇവിടെ എനിക്കങ്ങോട്ട് എൻ്റെ വിശ്വാസം ഒന്നും അങ്ങോട്ട് എക്സസൈസ് ചെയ്യാനോ അല്ലെങ്കിൽ വിശ്വാസത്തിൽ വളരാനോ ഒന്നും എനിക്ക് പറ്റുന്നില്ല. പകരം there is a lot of pressure. ഞാൻ ഒത്തിരി സമ്മർദ്ദത്തിലാണ്. ഇന്നൊത്തിരി സഭാംഗങ്ങൾ സമ്മർദ്ദത്തിലാണ്. ഇനി പ്രഷർ മാത്രമല്ല, ചില സഭകളിൽ പൊളിറ്റിക്സ്, പൊളിറ്റിക്സ് ഇവിടെയൊക്കെ ദൈവകൃപയിൽ അതില്ലാത്തതിനായിട്ട് സ്തോത്രം. പല സഭകളിലും ഈ രാഷ്ട്രീയം വന്ന്, ഇന്നലെ ഞാൻ ഒരു കാര്യം ഞാൻ പറയുന്നത് ശരിയല്ലല്ലോ, ഒരു കാലത്ത് കേരളത്തിലെ ഒരു വേർപെട്ട സഭയും ശരിയല്ല എന്ന് വിശ്വസിച്ച് അത് അതുപോലെ ആ ലീഡേഴ്സ് പ്രസംഗിക്കുകയും മറ്റും ചെയ്ത ഒരു സഭയുണ്ടായിരുന്നു.
പക്ഷേ ഇന്നലെ ഞാൻ അറിയുന്നു അതിന്റെ ലീഡർ മരിച്ചുപോയി. സഭ രണ്ട് തുണ്ടായി. തുണ്ടായിട്ട് ഇപ്പോൾ രണ്ട് ഫാക്ഷനും കോടതിയിൽ പോയിരിക്കുക. അപ്പോൾ എന്നോട് ഇന്നലെ പറഞ്ഞ ആൾ പറയായിരുന്നു, ഒരു കാലത്ത് കേരളത്തിലുള്ള ഒരു പെന്തക്കോസ്ത് സഭയും കൂട്ടാക്കാത്ത ഒരു കൂട്ടരായിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ് ഞങ്ങൾ മാത്രമേ ഉള്ളൂ സിയോനിൽ പോകുന്ന വിശുദ്ധന്മാർ, ഇത് ടി പി എംകാരല്ലേ. ഓക്കെ. പക്ഷേ രണ്ട് തുണ്ടായിട്ട് മാറി നിന്ന് കോടതി വ്യവഹാരം പോയിരിക്കുന്നു. എന്തുപറ്റി? പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ അത് പുറത്തെ രാഷ്ട്രീയത്തിലെ പൊളിറ്റിക്സ് അല്ല, സഭയ്ക്കുള്ളിലും പൊളിറ്റിക്സ് ഉണ്ട്. അതിന് കാരണങ്ങൾ ഞാൻ താഴേക്ക് വരാം. അടുത്തതുള്ള പ്രശ്നം, ഈ ക്രിസ്തുവിൽ നിന്ന് നമ്മളെ അകറ്റുമ്പോഴത്തേക്കും അവിടെ വേറൊരു പ്രശ്നമുണ്ട്. വളരെ ഈ ഫോക്കസ് പതുക്കെ from people it goes to power. ജനങ്ങളിൽ നിന്നുള്ള ആ ഒരു ഫോക്കസ് മാറിയിട്ട് അധികാരങ്ങളിലേക്ക് പോകും. ഒരു സഭ കൂടിയപ്പോൾ ആദ്യം ഒരു കുടുംബമായിരുന്നു, ജനങ്ങളായിരുന്നു, വ്യക്തികളായിരുന്നു, ബന്ധങ്ങളായിരുന്നു. ഇച്ചിരി കഴിയുമ്പോൾ എന്തു പറ്റും? ഇതിനകത്ത് ആരാണ് വലിയവൻ, ആരാണ് ഇടത്ത്, ആരാണ് വലത്ത്, ആരാണ് അടുത്ത പിൻഗാമി, ഇതൊക്കെയാവും പ്രശ്നങ്ങൾ. അങ്ങനെ വരുമ്പോൾ ഈ ബന്ധങ്ങളങ്ങ് പതുക്കെ അവിടെ അങ്ങ് പോകും. ഈ ആത്മാക്കളാണൊരു സഭയിൽ വരുന്നവരല്ലേ? സഭയിൽ വരുന്നത് എന്താണ്? ആത്മാക്കൾ. ഈ ആത്മാക്കളിൽ നിന്നും ഈ സിസ്റ്റം വീണ്ടും ഒരു വ്യവസ്ഥയിലോട്ട് കാര്യങ്ങളൊക്കെ പോകും. അവിടെയും പ്രശ്നമാണ്. അടുത്തത്, ചിലപ്പോഴെങ്കിലും it it goes from gospel. ഇവിടെ വന്നതിന് കാരണം സുവിശേഷമാണ്. പക്ഷേ സുവിശേഷം പതുക്കെ മാറിയിട്ട് ഫ്രം ഗോസ്പൽ ടു ഗെയിൻ, ലാഭത്തിലേക്ക് പോവും. ഇന്ന് പലപ്പോഴും സുവിശേഷ വില എന്താണ്? സുവിശേഷ കച്ചവടം എന്നൊക്കെ പറയാറില്ലേ? ഇന്ന് ഏറ്റവും നല്ല ബിസിനസ് ഏതാണ്? തിരുവല്ലയിലൊരു ഫെഡറൽ ബാങ്ക് മാനേജർ ഒരിക്കൽ എൻ്റെ ഒരു സുഹൃത്തിനോട് പറഞ്ഞു, തിരുവല്ല സൈഡിൽ ഏറ്റവും നല്ല ബിസിനസ് ഒരു ചർച്ച് തുടങ്ങുന്നതാണെന്ന്. ഇപ്പോഴല്ല, കുറച്ചാൾ മുമ്പ് ഒരു ബാങ്ക് മാനേജർ പറഞ്ഞ കാര്യം. പുള്ളി പറയുക, എൻ്റെ ബാങ്ക് ഏറ്റവും കൂടുതൽ അക്കൗണ്ട് കാശിട്ടിരിക്കുന്നത് ഈ പറയുന്ന ആൾക്കാരാണ്. അപ്പോൾ ഏറ്റവും നല്ല ലാഭകരമായ ബിസിനസ് ഏതാണ്? ഒരു സഭ തുടങ്ങുക, അല്ലേ? അപ്പം ഈ ഗോസ്പൽ ടു ഗെയിൻ, ലാഭത്തിന് വേണ്ടി കാര്യങ്ങൾ നീങ്ങുമ്പോൾ പിന്നെ അവിടെ സുവിശേഷം ഉണ്ടാകത്തില്ല പ്രിയപ്പെട്ടവരെ. അടുത്തത്, ഇങ്ങനെ വരുമ്പം, ഇങ്ങനൊരവസ്ഥയിലേക്ക് വരുമ്പം വിശ്വസ്തരായി നിൽക്കുന്ന അംഗങ്ങൾ പോലും പതുക്കെ എന്ത് ചെയ്യും? നിരാശപ്പെട്ട് മടുത്ത് അവർ ഈ പറഞ്ഞ പോലെ ചിലർ ഈ പറഞ്ഞ പോലെ ദേഷ്യപ്പെട്ട് പോയെന്നിരിക്കും. പക്ഷേ ചിലർ ഈ പറഞ്ഞ പോലെ വല്ലാത്ത അവസ്ഥയിൽ അവർ പിന്മാറ്റത്തിലേക്ക് പോയെന്നിരിക്കും. ഇനി ഈ ഫെയ്ത്ത്ഫുള്ളായിട്ടുള്ള ആൾക്കാർ പലപ്പോഴും they don't leave the church because of doctrine. ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് മാത്രമല്ല എല്ലാവരും സഭ വിടുന്നത്. സഭയിലൊക്കെ ചെറിയ ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടാവും. ഈ പഥ്യോപദേശം നമ്മൾക്ക് കോംപ്രമൈസ് ചെയ്യാൻ പാടില്ല. പക്ഷെ ചില വിഷയങ്ങളിൽ എന്താവും, ചില ഏറ്റക്കുറച്ചിലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊക്കെ ടോളറേറ്റ് ചെയ്തുമൊക്കെ ആൾക്കാരങ്ങ് നിന്നിരിക്കും. പക്ഷേ പലപ്പോഴും സഭയിൽ നിന്ന് ജനങ്ങൾ പോകുന്നത് അവിടെ ദുരുപദേശം തുടങ്ങി ഇനി ഞാൻ പോവാ എന്ന് പറഞ്ഞ് പോകുന്നതല്ല. They leave when love breaks down. അവിടെ ഇപ്പോൾ ഒരു സ്നേഹമില്ല. ആ സാമ്പാർ ഒരു നല്ല മനുഷ്യനായിരുന്നു, ഇപ്പം അയാളും കാര്യം ഇന്നലെ എനിക്ക് ഓൺലൈനിലൊരു ഒരു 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 മെസ്സേജ് വന്നു. ഞങ്ങൾ മൂന്ന് സഭയിൽ പോയി. ആദ്യത്തെ സഭയിൽ ചെന്നപ്പം അവിടെ ബിൽഡിംഗ് പ്രോജക്റ്റ് അവിടെ കൊടുത്തു. കുറച്ച് കഴിയുമ്പോൾ അടിച്ച് പിരിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് അടുത്ത സഭയിൽ പോയപ്പോൾ അവിടെ നിന്നാണ്ട് ബിൽഡിംഗ് പ്രോജക്റ്റ്. അപ്പം മൂന്നിടത്ത് കൊടുത്തിട്ടാ, ഇവിടല്ല, ഇത് ഇത് അമേരിക്കയിലെ കാര്യമായിരുന്നു. അമേരിക്കയിൽ ഒരാൾ വിളിച്ചു, ഞങ്ങൾ മൂന്ന് ചർച്ചിൽ പോയപ്പോൾ മൂന്നിടത്തും ബിൽഡിംഗ് പ്രോജക്റ്റ്, മൂന്നിടത്തും കൊടുക്കേണ്ടി വന്നു. ഞങ്ങൾ വിചാരിച്ചു ഇതായിരിക്കും നമുക്ക് ദൈവം വെച്ചിരിക്കുന്ന സഭ. അവിടെ ചോദിച്ചപ്പം കൊടുത്തു. പിന്നെ അടിച്ച് പിരിഞ്ഞ് അവിടുന്ന് പിന്നെയും പോയി. ചുരുക്കി പറഞ്ഞ് ഇപ്പോൾ അവർ ഞങ്ങൾ എന്ത് അതുകൊണ്ട് ഇപ്പോൾ എവിടെയെങ്കിലും ചെന്നാൽ ബിൽ എന്ന് കേൾക്കുമ്പം തന്നെ എന്താണ്, ഞങ്ങൾക്ക് ഒരുമാതിരി പുച്ഛമാണ്. കാര്യം we are fed up with this building project funds, അല്ലേ? അപ്പോൾ ഇതൊക്കെ ഒരു സത്യമാണ്. അപ്പം ഈ സ്നേഹം കുറയുമ്പം ആൾക്കാർ പോവും. രണ്ട്, they leave when trust erodes. വിശ്വാസം, അന്യോന്യമുള്ള പരസ്പര വിശ്വാസം, അത് ഈ പറഞ്ഞ പോലെ ഇറോഡ്, അതിന് കോട്ടം വരുമ്പം പോവും. പക്ഷേ അങ്ങനെ വരുമ്പം they leave with wounds. അവർ വേദനയോടുകൂടിയായിരിക്കും പോകുന്നത്. They leave hurt. അവർ സത്യം പറഞ്ഞാൽ ശരിക്കും മുറിഞ്ഞവരായിട്ടാണ് അവർ പോകുന്നത്. Lack of shepherding, not preaching. പ്രസംഗത്തിൻ്റെ കുറവല്ല, ശരിയായ ഇടയ പരിപാലനം ലഭിച്ചില്ലെങ്കിൽ ജനങ്ങൾ പോയെന്നിരിക്കും. ഏറ്റവും നല്ല പ്രസംഗമുള്ള ചർച്ച് ഈ പട്ടണത്തിലേതാ എന്ന് ചിന്തിച്ചാരും വരാറില്ല. ഒരു ബന്ധങ്ങളിലാണ് അധിഷ്ഠിതമായിരിക്കുന്നത് സഭകൾ. അതിൽ പ്രത്യേകിച്ച് ഇടയ പരിപാലനം എന്ന് പറഞ്ഞാൽ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതാ ഞാൻ വീണ്ടും വീണ്ടും ഞാൻ നിങ്ങളെ ധൈര്യപ്പെടുത്തുന്നത്. If you have a heart of a shepherd, do it, be the shepherd, so that people will be blessed. അല്ലേ? നിങ്ങളെ കണ്ട് നിങ്ങളെ അനുകരിക്കാൻ അനേകരുണ്ടായിരിക്കും. ആ നിങ്ങളുടെ ഹൃദയം അതുണ്ടെങ്കിൽ ദയവായി അതിലേക്ക് എഴുന്നേൽക്കുക. ചിലരുടെ പ്രശ്നം, some pastors are strong behind the pulpit but very absent in people's life. പുൽപിറ്റിൻ്റെ ഇപ്പുറത്ത് പാസ്റ്റർ ഭയങ്കര പ്രസംഗകനാണ്, പക്ഷേ മനുഷ്യരുമായിട്ട് ഒരു ബന്ധവുമില്ല. ഞാൻ ചില മെഗാ ചർച്ചസ് കണ്ടിട്ടുണ്ട്. അവിടെ പാസ്റ്ററില്ല, ഹെലികോപ്റ്ററിൽ വന്ന് ഇറങ്ങുന്ന പോലെ സ്റ്റേജിൻ്റെ അവിടെ വന്ന് ഇറങ്ങി ബാക്ക് ഡോറിൽ കൂടെ കയറി വരും. അവിടെ നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ബൗൺസേഴ്സ്, എന്താ അവർ പറയുന്നത്, ബ്ലാക്ക് കാറ്റ്സിനെ പോലെ രണ്ട് മൂന്ന് ഗുണ്ടകൾ കാണും. അവർ ഇദ്ദേഹത്തെ ബാക്കിൽ കൂടെ റാഞ്ചി എടുത്തുകൊണ്ട് പോയി കാറിയിട്ട് അങ്ങോട്ട് പോകും. ഞാൻ അതിനുള്ള ചർച്ചസ് കണ്ടിട്ടുണ്ട്. ഞാൻ പേര് പറയുന്നില്ല, പ്രത്യേകിച്ച് വിദേശങ്ങളിലെ ചിലർക്കൊക്കെ അറിയാം. പക്ഷേ ഞാൻ അന്നിങ്ങനെ ഞാനിത് കണ്ടിട്ട് പാസ്റ്റർ എങ്ങോട്ട് പോയി, അയാൾ വീട്ടിൽ എത്തി. ഞാൻ ആദ്യമായിട്ട് ദുബായിലൊരു ചർച്ച ചെയ്ത് കണ്ടപ്പോൾ ഞാൻ പാസ്റ്റർ ഇവിടെ നമ്മളെ വേറെ നമ്മളെ പോലെ വാതിൽക്കൽ ചെന്ന് എല്ലാവർക്കും കൈയും കൊടുത്ത് വർത്തമാനം പറഞ്ഞോട്ടെ. അങ്ങേര് പ്രസംഗം കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു? ആശീർവാദം പറയുന്നതിന് മുമ്പ് പുള്ളി അദ്ദേഹത്തിൻ്റെ വില്ലയിൽ എത്തിക്കഴിഞ്ഞു.
They are very strong behind the pulpit but absent in people's lives. ഒരു ഇടയൻ ഒരിക്കലും റിമോട്ട് ഇടയനായിരിക്കാൻ പറ്റത്തില്ല. ഇടയൻ ഒരിക്കലും വിർച്വൽ ഷെപ്പേർഡായിരിക്കാൻ പറ്റത്തില്ല. The shepherd has to have some relationship with people, some connection. ചിലപ്പോൾ ഉള്ള പ്രശ്നം, sermons will be very powerful. ഓ, ഞങ്ങളുടെ സഭയിലെ പ്രസംഗം ഭയങ്കര ശക്തിയുള്ള പ്രസംഗങ്ങളാണ്, പക്ഷേ കെയർ is minimal. അവിടെ കരുതലില്ല. നല്ല പ്രസംഗമുണ്ട്, പക്ഷേ എന്തില്ല? കരുതലില്ല. പ്രത്യേകിച്ച് when people, when members of a church, when they face grief, ഒരു പെട്ടെന്നൊരു ഒരു ഒരു വീട്ടിലൊരു പ്രതിസന്ധി ഉണ്ടായി, ഒരു ദുരന്തം ഉണ്ടായി, ഒരു മരണം ഉണ്ടായി, ഒരു ഡിപ്രഷൻ ഉണ്ടായി, ഒരു ക്രൈസിസ് ഉണ്ടായി, ഒരു അങ്ങനെ വരുമ്പം they feel spiritually orphaned. എന്നെ എന്നോട് എത്രയോ പേര് പറയാറുണ്ട്, ഞങ്ങൾ എത്ര വർഷം ആ ചർച്ചിൽ പോയി ബ്രദറെ, എൻ്റെ ഭർത്താവ് മരിച്ചു, ഞാൻ വിളിച്ചു പറഞ്ഞു, ഒരു മനുഷ്യൻ സഭയും തിരിഞ്ഞു നോക്കിയില്ല. ഒരിക്കലൊരു ഒരു ആൻറ്റി എന്നോട് പറഞ്ഞ, ഞാൻ പോയി ഞങ്ങളുടെ പാസ്റ്ററോട് കെഞ്ചണ്ടി വന്ന് എൻ്റെ ഭർത്താവിനെ ഒന്ന് അടക്കാൻ. ഞാൻ പറഞ്ഞു, എന്താ പ്രശ്നം, നിങ്ങൾ അവിടെ അല്ലേ പൊയ്ക്കൊണ്ടിരുന്നത്? അത് പണ്ടവിടെ സെമിട്രിക്ക് പിരിച്ചപ്പം എൻ്റെ ഭർത്താവ് കൊടുത്തില്ല, അതിന് കാര്യമുണ്ട്, അന്ന് അയാൾ രക്ഷിക്കപ്പെട്ടിരുന്നില്ല, ഞാനാണ് പൊയ്ക്കൊണ്ടിരുന്നത്, അപ്പോഴത്തേക്ക് അവിടെ സെമിട്രി ആയി. അപ്പോൾ അവർ കണക്കെഴുതി വെച്ചപ്പോൾ ഈ കുടുംബം സെമിട്രിക്ക് പൈസ തന്നിട്ടില്ല, അതുകൊണ്ട് എന്താണ് അടക്കത്തില്ല. പിന്നെ ചെക്ക് എഴുതി കൊണ്ട് കൊടുത്ത് പാസ്റ്റർ അസിനെ വിട്ട് ബാങ്കിൽ വിട്ട് ഇതിൽ കാശുണ്ടോ എന്ന് ഉറപ്പിച്ചിട്ടാണ് വന്ന് അടക്കിയത്. ഇതൊരു ആൻറ്റി തിരുവനന്തപുരത്ത് എന്നോട് പറഞ്ഞ സാക്ഷ്യമാണ്. They felt very orphaned. ഞാൻ ആ വീട്ടിൽ ചെന്നപ്പോൾ ആൻറ്റി കരഞ്ഞു ഒത്തിരി. എന്നെ കണ്ടപ്പോൾ ആ പഴയ സ്നേഹം കൊണ്ട് രാജാൻ അറിയാം ഇതാരാന്ന്, ഒത്തിരി കരഞ്ഞു. സമയം ആ പഴയ സ്നേഹമൊന്നും ഇന്ന് മനുഷ്യർക്കില്ല, ഇന്ന് ഈ പാസ്റ്റർമാർക്കും ഇല്ല. ഞാൻ നിങ്ങളും അങ്ങനെയുള്ളവരായി തീരരുത്. അതുകൊണ്ടാണ് സെർമൻസിൻ്റെ പവറിലല്ല, എത്രത്തോളം കരുതലുള്ളതെന്നുള്ളതിലാണ് കാര്യമിരിക്കുന്നത്. ഉത്തരവാദിത്വമില്ല, അല്ലെങ്കിൽ എന്താണ് ഒരു അക്കൗണ്ടബിലിറ്റി ആരോടുമില്ല. ചിലപ്പം നമുക്ക് തോന്നും ദൈവത്തോടുമില്ല, മനുഷ്യരോടുമില്ല, അല്ലേ, അവർക്ക് തങ്ങളോടും ഇല്ല എന്ന് ചിലപ്പം തോന്നും. അതിനൊരു ഉദാഹരണം പറയാം. ചിലയിടത്ത് ചെല്ലുമ്പം ചില പാസ്റ്റേഴ്സ് are untouchable. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആർക്കും അടുക്കാൻ പറ്റത്തില്ല, ആർക്കും കൈയും കൊടുക്കത്തില്ല, ആർക്കും നമ്പറും കൊടുക്കത്തില്ല, ആർക്കും വീട്ടിൽ പോകാനും പറ്റത്തില്ല, വിളിച്ചാൽ വീട്ടിൽ വരത്തുമില്ല. പിന്നെ അടുത്തത് അൺടച്ചബിൾ എന്ന് പറഞ്ഞത് അസ് എന്തോ അസ്പർശ്യരാണ്. അടുത്തത് അൺക്വസ്റ്റ്യൻഡ്, അതെന്താണ്, ആരും പാസ്റ്ററെ ചോദ്യം ചെയ്യാൻ പാ അങ്ങനെയുള്ള ചർച്ചകൾ കണ്ടിട്ടുണ്ടോ? അടുത്തത് ആൻഡ് അൺകറക്റ്റബിൾ, തിരുത്താനും പാടില്ല. അത് അങ്ങോട്ടൊന്ന് പഠിപ്പിക്കാൻ പോയാൽ ദേ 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 ഇങ്ങോട്ട് വേണ്ട കേട്ടോ, അല്ലേ? ഒരിക്കലൊരു പാസ്റ്റർ പറഞ്ഞതാണ്, എൻ്റെ അടുത്ത് വന്നിട്ട് ഒരു സഹോദരി വന്നിട്ട് എന്തൊക്കെയോ പറഞ്ഞു. ഞാൻ പറഞ്ഞ സഹോദരി ഇതുകൊണ്ട് അതാണ് വാതിൽ, അതിലേ അങ്ങ് ഇറങ്ങിപ്പൊയ്ക്കോളാൻ പറഞ്ഞു. അതായത് വാതിൽ ചൂണ്ടി കാണിച്ചു കൊടുത്ത് പൊയ്ക്കോളാൻ. എങ്ങനെയുണ്ട്? അങ്ങനെ അറഗൻസ് ഉള്ള പാസ്റ്റേഴ്സും ഉണ്ട്. ഇനി ശരിക്കും പറഞ്ഞാൽ അതെന്താന്ന് ചോദിച്ചാൽ they are abusing. അവരുടെ ആ ഒരു പൊസിഷൻ എന്ത് ചെയ്യാണ് അവർ ശരിക്കും പറഞ്ഞാൽ ദുരുപയോഗം ചെയ്യുക. കാരണം അധികാരം ദൈവം കൊടുത്തിട്ടുണ്ട്, ശരിയാണ്. മനുഷ്യരും അവർക്കൊരു അധികാരം കൊടുത്തിട്ടുണ്ട്. നിങ്ങളൊരു ഇടയനായിട്ട് ഞാൻ കാണുന്നു, ഒരു പാസ്റ്ററായിട്ട്, ലീഡറായിട്ട് കാണുന്നു, അതൊരു അധികാരമാണ്. പക്ഷേ അധികാരത്തെ ദുരുപയോഗം ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെയാണ് വേദപുസ്തകത്തിലെ ലീഡർഷിപ്പ് എന്ന് പറഞ്ഞാൽ it always invites accountability. തീർച്ചയായിട്ടും നമ്മൾ അന്യോന്യം കണക്ക് കൊടുക്കുന്നവരായിരിക്കണം. അപ്പം അൺഹെൽത്തി ലീഡർഷിപ്പ്, ആരോഗ്യകരമല്ലാത്തൊരു നേതൃത്വമാണ് സഭയിലുണ്ടെങ്കിൽ ആ നേതൃത്വം എപ്പോഴും ഡിമാൻഡ് ചെയ്യുന്നൊരു കാര്യമാണ്. എന്താണ്? സൈലൻസ്. മിണ്ടരുത്. എന്ത് കണ്ടാലും മിണ്ടരുത്. സിസ്റ്റർ വല്ലതും കണ്ടാ മിണ്ടിപ്പോരുത്. നിങ്ങൾ അറിഞ്ഞല്ലേ, ഇനി ആരടുത്തും പറയരുത്. എന്താണ്? സൈലൻസ്, മിണ്ടരുത്. പല സഭകളിലും എന്താ പറയുന്നത്? ഇവിടുത്തെ കാര്യം ആരോടും പറയരുത്, അല്ലേ? അപ്പം ഇങ്ങനെ വരുമ്പോൾ എന്ത് പറ്റുമെന്നറിയാമോ? People will leave.